ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ ഹൈദരാബാദി പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെവിയിറക്കവും ക്വാളിറ്റി ഉള്ളതാണ്. ആറ് മാസം പ്രായമാണ് ആയിട്ടുള്ളത്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉഷാറാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാടിൻ്റെയും അമ്മയാടിൻ്റെയും കുട്ടിയാണ്. ഇരുപത്തിരണ്ട് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. തൃശ്ശൂർ നാട്ടികയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. തൃശ്ശൂർ നാട്ടികയാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ആറ് മാസമായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഹൈദരാബാദി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള പിടക്കുട്ടിയാണ്. ഒറിജിനൽ ബ്രീഡാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇയർ ലെങ്ത്തും വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെയുള്ള ഒറിജിനൽ ഹൈദരാബാദിയുടെ പിടക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപ. തൃശ്ശൂർ നാട്ടികയാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആറ് മാസം പ്രായമാണായിട്ടുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ പെൺകുട്ടിയെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള sale വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. വീഡിയോയും വിവരങ്ങളും കൂടെ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇരുപത്തി ആറായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വയസ്സായിട്ടുള്ള ഹൈദരാബാദി ഇനത്തിൽ വന്നിട്ടുള്ള രണ്ട് പെണ്ണാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും നല്ല മതിലക്ഷണത്തിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ കൊണ്ടുപോയിട്ട് ക്രോസിങ് ചെയ്യിക്കാവുന്നതാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള പെണ്ണാടുകളാണ്. ഒരു വയസ്സ് പ്രായം, നാൽപ്പത് കെ ജി ബോഡി വെയിറ്റ് ഉണ്ടാകും ഓരോന്നും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി ആറായിരം രൂപ. അപ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ വളർത്തിയാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോഴും നമുക്ക് നല്ല വിലക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. മുപ്പത്തി ആറായിരം രൂപയാണ് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ആടുകളാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഹൈദരാബാദി ഇനത്തിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പെടക്കുട്ടികളാണ്. ഒരു വയസ്സ് പ്രായമാണ്. ക്രോസിങ് ചെയ്യാൻ പാകമായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ നല്ല മുട്ടനാടുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്ത് നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാവുന്നതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതാണ് വിൽപ്പനയ്ക്കുള്ളത് എങ്കിൽ അതിൻ്റെ ഒരു വീഡിയോയും വിവരങ്ങളും. നല്ല ചെവിയിറക്കൊക്കെയുള്ള വളർത്താൻ പറ്റിയ എട്ട് മാസം പ്രായമുള്ള പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ക്രോസിങ് ചെയ്യാനായി തുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. വയനാട് മാനന്തവാടിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എട്ട് മാസം പ്രായമായിട്ടുണ്ട്. വയനാട് മാനന്തവാടിയാണ് സ്ഥലം വരുന്നത്. മുപ്പത്തിമൂന്ന് കെ ജി ബോഡി വെയിറ്റുള്ള പെണ്ണാടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പതിനാറായിരം രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ പെണ്ണാടിനെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ ഇറക്കാനായിട്ട് പറ്റും. നല്ല ചെവിയിറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്.